തീർത്ഥാടന കാലം കൂടി കടന്നുപോയി. ശിവഗിരിയുടെ അന്തരീക്ഷത്തിൽ കക്ഷിരാഷ്ട്രീയക്കാർ ഉയർത്തിവിട്ട വിവാദങ്ങൾ പതുക്കെ പതുക്കെ കെട്ടടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ജനുവരി 1-ന് വേണ്ടി വീണ്ടും കാത്തോർത്ത് കാത്തിരിക്കാം. വിഷയം സനാതനധർമ്മമാണ്. സനാതനമെന്ന വാക്കിൻ്റെ അർത്ഥം എന്നും എവിടെയും അഴിവില്ലാത്തത് എന്നാണ്. ധർമ്മമെന്ന് പറഞ്ഞാൽ മനുഷ്യന് അഭ്യുദയവും ശ്രേയസ്സും നൽകുന്ന ആശയം എന്നാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യർ എവിടെയുണ്ടോ അവർക്കെല്ലാം ബാധകമായ മൂല്യങ്ങളാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ഒരുപക്ഷെ മതങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപേ ഈ വാല്യൂ സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം. യുഗധർമ്മങ്ങളായ ധർമ്മ, അർത്ഥ, കാമമോക്ഷങ്ങളും വ്യക്തിധർമ്മങ്ങളായ സനാതനധർമ്മവും ഇവിടെ നിലനിന്നിരിക്കണം. ബ്രാഹ്മണാധിപത്യത്തോടെയാണിതെല്ലാം കീഴ്മേൽ മറിഞ്ഞത്. ഇവിടെ കേരളത്തിൽ ഈ ആധിപത്യം മനുഷ്യരെ സവർണരും അവർണരുമാക്കി. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ ആക്കി. സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്ന സനാതനധർമ്മത്തെ ബ്രാഹ്മണർ സ്വന്തമാക്കി നശിപ്പിച്ചു. അതാണ് സംഭവിച്ചത്. മതമുത്തച്ഛിയായ ഹിന്ദുമതത്തെ അവർ കൊല ചെയ്തു. ശുദ്ധമായ ഈശ്വരീയമായതെല്ലാം സ്വന്തമാക്കി നശിപ്പിച്ചു. സനാതനവും കൊണ്ട് മലയാളക്കരയിൽ അവർ വന്നത് 1500 കൊല്ലങ്ങളോളം മുൻപാണ്. എല്ലാ കുടിലതന്ത്രങ്ങളും പയറ്റിയാണ് അവർ ഇവിടെ ശക്തി ഉറപ്പിച്ചത്. ഭരിച്ചിരുന്നവരെ പല വിധത്തിൽ പ്രലോഭിപ്പിച്ച് എല്ലാവരെയും ചൊൽപ്പടിയിലാക്കി. ഭൂമിയെല്ലാം ബ്രഹ്മസ്വവും ദേവസ്വവുമാക്കി. അധ്വാനിക്കുന്നവരെ ജാതികളാക്കി തിരിച്ച് അടിമകളാക്കി. സനാതനധർമ്മത്തെ പാതാളത്തോളം ചവിട്ടിത്താഴ്ത്തി. എന്നിട്ട് അവർ സ്വയം സനാതനികളായി. അങ്ങനെ അധികാരവും മുഷ്കും കൊണ്ട് അവരെല്ലാം കൈയടക്കി. അവരത് ചെയ്തത് സമൂഹത്തെ ജാതികളായി പിളർത്തിക്കൊണ്ടാണ്. അത് സനാതനധർമ്മത്തിനേറ്റ വലിയ വലിയ അടിയായിരുന്നു. ഈ അന്തരാളഘട്ടത്തിൽ മാനുഷിക മൂല്യങ്ങളായ സനാതനധർമ്മത്തെ സംസ്ഥാപിക്കുവാനായി വന്ന അവതാരമൂർത്തിയാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. സനാതനധർമ്മത്തിൽ മനുഷ്യർ തമ്മിൽ വേർതിരിവില്ല. അവർ ആത്മസഹോദരങ്ങളാണ്. അവർ തമ്മിൽ സഹകരിക്കേണ്ട മൂല്യങ്ങളാണ് സനാതനധർമ്മം. ഈ ധർമ്മം ഇവിടെ കെട്ടുപോയി. മനുഷ്യൻ മനുഷ്യനോട് കാണിച്ച ക്രൂരത വിവരണാതീതമായിരുന്നു, ഭയാനകമായിരുന്നു. ജാതി തിരിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ജാതി പോകണം എന്ന തൃപ്പാദങ്ങൾ എപ്പോഴും പറഞ്ഞു. അവസരം കിട്ടുമ്പോഴെല്ലാം ജാതി സംവിധാനത്തെ ഇകഴ്ത്തി പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്.
മനുഷ്യൻ ഈശ്വര സൃഷ്ടിയാണെങ്കിൽ ഈശ്വരൻ പറഞ്ഞേൽപ്പിച്ച ജീവിത തത്വങ്ങളാണ് സനാതനധർമ്മം. സൃഷ്ടിക്കുകയും മൂല്യങ്ങൾ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്ത കാലഘട്ടത്തെയാണ് സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഇതാദ്യമുണ്ടായ മാനുഷിക മൂല്യങ്ങളാണ്. മനുഷ്യൻ ഈ ഭൂതലത്തിൽ വന്നിട്ട് ഏതാണ്ട് 10,000 വർഷത്തോളമായി എന്ന് കരുതുന്നു. ആദ്യകാലത്തെങ്ങോ സംഘമായി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഉരുത്തിരിഞ്ഞു വന്ന മൂല്യങ്ങളാവാം സനാതനധർമ്മം. മതങ്ങളുണ്ടാകുന്നതിന് മുമ്പേയും ഉള്ള മൂല്യങ്ങളാവാം. എങ്ങനെയായാലും സനാതനധർമ്മങ്ങൾ ഇവയൊക്കെയാണ്. നീ സത്യസന്ധനായിരിക്കണം, നീ ദയാവാനായിരിക്കണം, നീ ദാനശീലനായിരിക്കണം, നീ മനസ്സും ശരീരവും ചുറ്റുപാടും ശുചിയാക്കി തന്നെ സൂക്ഷിക്കണം. മനുഷ്യന് ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടതെല്ലാം അതിലുണ്ട്. അതായത് സത്യം, ദയ, ദാനം, ശൗചം. മനുഷ്യത്വത്തിൻ്റെ അടയാളങ്ങളാണ് സനാതന മൂല്യങ്ങൾ, സനാതനധർമ്മങ്ങൾ. സൂക്ഷ്മമായി നോക്കിയാൽ എല്ലാ മതധർമ്മങ്ങളിലും ഇവയൊക്കെ കാണാൻ കഴിയും. മനുഷ്യൻ ഈ ധർമ്മങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോഴാണ് അവതാര പുരുഷന്മാർ ഭൂമിയിൽ ജനിക്കുന്നത്. അങ്ങനെയുള്ള അവതാര പുരുഷനായിരുന്നു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദൻ. മനുഷ്യത്വം മരവിച്ചു നിന്ന നൂറ്റാണ്ടിലാണ് ശ്രീനാരായണൻ അവതരിച്ചത്. മനുഷ്യത്വം സനാതനധർമ്മമാണ്. അത് സംസ്ഥാപിക്കലാണ് അവതാര ലക്ഷ്യം. അതാദ്യമായി രേഖപ്പെടുത്തിയത് ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമിത് ആണിത് എന്ന് അരുവിപ്പുറത്ത് പ്രഖ്യാപിക്കുമ്പോഴാണ്. ഹിന്ദുമതത്തിൽ നിന്നും സനാതനധർമ്മം നഷ്ടമായതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന്. ഇവിടെ മനുഷ്യനെ ജാതിയായി തിരിച്ച് പീഡിപ്പിക്കുകയും അവരുടെ ജീവിതം നരകതുല്യമാക്കിയിരിക്കുകയുമായിരുന്നു. ഇത് സംഭവിച്ചത് ഹിന്ദുക്കളിലായിരുന്നു. ഹിന്ദുമതം ജാതിപ്പിശാചിൻ്റെ പിടിയിലായിരുന്നു. സനാതനധർമ്മങ്ങളെ പിച്ചിച്ചീന്തുകയായിരുന്നു. ഭൂരിപക്ഷം വരുന്ന മനുഷ്യരെ സമൂഹത്തിൻ്റെ പൊതുധാരയിൽ നിന്നും അകറ്റി നിർത്തി തങ്ങളിൽ കണ്ടുകൂടാ, തൊട്ടുകൂടാ, പൊതുവഴികളിൽ നടന്നുകൂടാ, നല്ല വസ്ത്രം ധരിച്ചുകൂടാ, അമ്പലങ്ങളിൽ കയറിക്കൂടാ, പകലന്തിയോളം പണിയെടുക്കണം, തരുന്നത് വാങ്ങിച്ചോണം, വീടിന് ചാളയെന്നേ പറയാവൂ, നല്ല പാത്രത്തിൽ ആഹാരം കഴിച്ചുകൂടാ, കഞ്ഞിയെ കാടിയെന്നേ വിളിക്കാവൂ, അടിയനെന്നേ പറയാവൂ, തമ്പുരാനെന്ന് വിളിക്കണം. ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് വഴിമാറിക്കൊടുക്കണം. മേൽമുണ്ട് ധരിക്കാൻ പാടില്ല. സ്വർണാഭരണങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ സ്വർണ്ണാഭരണങ്ങളെ താഴ്ന്ന ജാതിക്കാർ ഇടാൻ പാടുള്ളായിരുന്നു. വസ്ത്രങ്ങൾ മുട്ടിനു മുകളിലായിരിക്കണം. ചെറിയ കുറ്റങ്ങൾക്ക് പോലും വലിയ ശിക്ഷ, ജാതി നോക്കിയുള്ള ശിക്ഷ. എല്ലാറ്റിനും ഉപരി പള്ളിക്കൂടത്തിൽ പോയിക്കൂടാ, പഠിച്ചുകൂടാ. വിദ്യാഭ്യാസം അനുവദിക്കാഞ്ഞത് എന്നും അടിമകളാക്കാൻ വേണ്ടിയാണ്. അതറിഞ്ഞാണ് ഗുരു ഉദ്ബോധിപ്പിച്ചത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന്. സംഘബലം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് സംഘടന കൊണ്ട് ശക്തരാകാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ജാതിജന്യമായ ആചാരങ്ങളെ അവസാനിപ്പിച്ച് ധർമ്മം സംസ്ഥാപിക്കാൻ ഈശ്വരൻ മനുഷ്യരൂപത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ആയി അവതരിച്ചു. അതുകൊണ്ട് തന്നെയാണ് ജാതിപീഡനം അനുഭവിച്ചവരും അവരുടെ പിന്മുറക്കാരും ശ്രീനാരായണനെ ഈശ്വരനായി ആരാധിക്കുന്നത്. ആ കൺകണ്ട ദൈവം അനുവദിച്ചു തന്ന ശിവഗിരി തീർത്ഥാടനത്തിന് ഭക്തിപൂർവ്വം പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ്, അങ്ങനെയാണ് ശിവഗിരി തീർത്ഥാടന സ്ഥലം പവിത്രമാകുന്നത്. ശിവഗിരി തീർത്ഥാടനമടക്കം ശ്രീനാരായണൻ തന്നേൽപ്പിച്ചതെല്ലാം മനുഷ്യവംശത്തിന് അഭ്യുദയവും ശ്രേയസ്സുമുണ്ടാകുന്ന തിരുശേഷിപ്പുകളാണ്. അതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, ജാതി തിരിച്ചല്ല. ഇന്നുണ്ടായിട്ടുള്ള വിവാദങ്ങളെല്ലാം കഥയില്ലായ്മയിൽ അധിഷ്ഠിതമായിരുന്നതുകൊണ്ട് വന്നാലും പോയാലും ഒന്നുമില്ല. ഗുരുവിൻ്റെ വാക്കുകളിൽ തന്നെ ഈ വിവാദത്തിന് നമുക്ക് മറുപടി കണ്ടെത്താം. ഉലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടയണം. അന്ധന്മാർ ആനയെ കണ്ടതുപോലെ പല യുക്തികൾ പറഞ്ഞ് പാമരന്മാർ മേയുന്നത് പോലെ നിങ്ങൾ അവരോടൊപ്പം മേയാൻ നടക്കരുത് എന്നർത്ഥം പറയാം. ഇവിടെ കാതലായ പ്രശ്നം ബ്രാഹ്മണ്യത്തെ സനാതന ധർമ്മമായി തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗവും തുടർന്ന് വന്ന ആ പ്രസംഗങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ക്രിസ്തുദേവൻ്റെ വാക്കുകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി പറയാം. ഇവർ എന്താണ് പറയുന്നതെന്ന് ഇവർ തന്നെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്.